പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സെക്കൻഡ് ടൈം ഇവാലുവേഷനിലെ ക്രിസ്മസ് എക്സാം നാലാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് ചോദ്യപേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ മക്കളെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആക്ടിവിറ്റി എന്താണ്? ലിസൺ ആൻഡ് ആൻസർ അല്ലേ? അതായത് നിങ്ങളുടെ ടീച്ചർ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരു സ്റ്റോറി പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ? ആ സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ടീച്ചർ പറഞ്ഞു തന്ന സ്റ്റോറി കേട്ടിട്ട് എന്താണ് ശരിയായ ആൻസർ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ആരുടെ കഥയായിരുന്നു? അലൻ്റെ കഥയായിരുന്നു അല്ലേ? ടീച്ചർ അലൻ്റെ കഥയായിരുന്നു നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് നോക്കാം. Dash chase the little girl. ആരാണ് dash chase the little girl? ആരാണ് ലിറ്റിൽ ഗേളിനെ ചേസ് ചെയ്തത്? ആരാണ്? ഡോഗ്സ് അല്ലേ? പിന്നെ രണ്ടാമത്തെ question, who taught Alan to swim? ആ ആരാണ് who taught Alan to swim? ആരാണ്? ഫാദർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, What did Alan's mother give to make him strong? ഏതാണ് അലനെ മേക്ക് ഹെൽത്തി ആക്കാൻ എന്താ കൊടുത്ത mother? Healthy food. Fourth question നോക്കൂ, Who save the little girl from the river? ആരാണ് ഹെൽപ്പ് ചെയ്തത്? ആരാണ്? Who save the little girl from the river? റിവറിൻ്റെ അടുത്ത് നിന്ന് ആരാണ് ഹെൽപ്പ് ചെയ്തത്? Alan. Fifth question, people called Alan dash. എന്തെന്നാ വിളിച്ചേ? ചാമ്പ്യൻ. അപ്പോൾ അലൻ്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുകയായിരുന്നു വേണ്ടത്. Okay, activity two. Activity ടൂവിൽ എന്താ? Read and write. ആ താഴെ കാണിച്ചിരിക്കുന്ന നോക്ക്, സേവ് ട്രീസ് സേവ് നേച്ചർ അല്ലേ? ട്രീയെ സംരക്ഷിക്കൂ, പ്രകൃതിയെ സംരക്ഷിക്കൂ അല്ലേ? Tree gives fresh air. Trees എന്ത് ചെയ്യുന്നു? ഫ്രഷ് എയർ തരുന്നു. Trees give food and shelter for living things. ആ നമുക്ക് ജീവിക്കാനുള്ള ഷെൽ അല്ല നമുക്കുള്ള ഫുഡും ഷെൽട്ടറും തരുന്നു. It's cool it is cool here, let me take rest under this tree. നമ്മൾ എന്താണ് ഒരാൾ എന്ത് ചെയ്യുന്നു? ആ ട്രീയുടെ അടിയിൽ എന്താണ് വിശ്രമിക്കുന്നു. Come let's play in the shade of this tree. ആ മരത്തിൻ്റെ തണലിൻ്റെ താഴെത്തിരുന്ന് കുറച്ച് കുട്ടികൾ തണലും കൊണ്ടിട്ട് എന്ത് ചെയ്യുന്നു? കളിക്കുന്നു. ഇനി ഈ പിക്ചർ നോക്കിയിട്ട് look at the poster and read the message. Okay, answer the question below. താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. This poster is about the importance of, എന്തിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്? ഫുഡാണോ, ട്രീസ് ആണോ, ഷെൽട്ടർ ആണോ, റെയിൻ ആണോ? ഏതാണ്? ട്രീസ്. അപ്പം നിങ്ങളിവിടെ എന്ത് എഴുതണം? ട്രീസ് എന്ന് എഴുതണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Where is the man taking rest? അയാൾ എവിടെയാണ് റെസ്റ്റ് ചെയ്യാനായിട്ടിരുന്നത്? എവിടെയാണ്? Under the tree. എവിടെയാണ്? Under the tree. Question ഉണ്ടാവുമല്ലോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Tree gives us fresh, ആ ട്രീ നമുക്ക് എന്താ തരുന്നത്? ഫ്രഷ് എയർ അല്ലേ? നാലാമത്തെ question, children like to play in the dash of the tree. എവിടെയാണ് കുട്ടികൾ കളിക്കുന്നത്? Children like to play in the ട്രീയുടെ അടിയിലാണ് കളിക്കുന്നത് അല്ലേ? അപ്പൊ എങ്ങനെ കളിക്കാനാണ് കുട്ടികൾക്ക് ഇഷ്ടം? Children like to play in the എന്താണ്? ആ ഷെയ്ഡ് അല്ലേ? ഷെയ്ഡ് ഓഫ് the tree, തണലത്ത് കളിക്കാൻ അല്ലേ? മരത്തിന്റെ തണലത്തിരുന്ന്. ട്രീസ് ഹെൽപ്പ് ടു ബ്രിങ് എന്താണ്? നമ്മൾ റെയിൻ. അപ്പോൾ ഇവിടെ എന്താ ആൻസർ എഴുതേണ്ടത്? റെയിൻ. മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കി മക്കളെ, എന്താണ്? സ്ക്രോളിംഗ് ന്യൂസ് അല്ലേ? ന്യൂസ് എഴുതാനാണ്. ഇപ്പോൾ സ്ക്രോളിംഗ് ന്യൂസ് എഴുതാനാണ് പറയുന്നത്. അപ്പം താഴെയുള്ള നോട്ടീസ് നോക്കിയിട്ട് നിങ്ങളിങ്ങനെ സ്ക്രോളിംഗ് ന്യൂസ് ന്യൂസ് എഴുതുക ടു അനൗൺസ് the programme, പ്രോഗ്രാമിനെ കുറിച്ച് അനൗൺസ് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ എന്താണ് ഇത് തന്നെ നിങ്ങൾക്ക് എഴുതാം അല്ലേ? Inauguration and key handing over ceremony of the new house. അപ്പോൾ നിങ്ങളൊരു ഹെഡിങ് കൊടുക്കുക, എന്താണ്? Inauguration and key handing over ceremony. എന്നിട്ട് കുത്തിട്ടിട്ട് inauguration and key ho key handing over ceremony of the new house built by P T A on twenty third December two thousand twenty four Monday three P M at school auditorium എന്ന് എന്ത് ചെയ്യണേ? നിങ്ങളൊരു സ്ക്രോളിംഗ് ന്യൂസായിട്ട് ഇത് തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ട് കൊടുക്കാം. ആക്ടിവിറ്റി ഫോർ നോക്കും മക്കളെ, പ്രൊഫൈൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആരെക്കുറിച്ചുള്ള പ്രൊഫൈലാണ്? ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള പ്രൊഫൈലാണ് ഇത് എഴുതാൻ തന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഹിന്റ്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സുഖമായിട്ട് എഴുതാം. എന്തൊക്കെ എഴുതുക? ആ ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ പേര് എഴുതണം അല്ലേ? അദ്ദേഹത്തിന്റെ പേര് അപ്പൊ എങ്ങനെ എഴുതും നമ്മള്? ആ ജവഹർലാൽ നെഹ്റു. നിങ്ങൾക്ക് ഇത് എടുത്ത് എഴുതാ, ഇതിനകത്തുനിന്നുള്ളത് നോക്കി എടുത്ത് എഴുതിയാൽ മതി അല്ലേ? എന്തൊക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്? അദ്ദേഹത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം ജനിച്ചത് ബർത്ത്, അദ്ദേഹം ജനിച്ചത് എന്നാണ് fourteenth November eighteen eighty nine, place of birth Allahabad, ഫാദറിന്റെ പേര് മോട്ടിലാൽ നെഹ്റു, മദർ സ്വരൂപ് റാണി. അദ്ദേഹം ഫേമസ് ആയത് എങ്ങനെ, അദ്ദേഹത്തിന്റെ ഡെത്ത് എന്നായിരുന്നു. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ എഴുതണം. അപ്പം ജവഹർലാൽ നെഹ്റു എന്താണ് നിങ്ങൾക്ക് ഇതിൽ കണ്ട് തന്നെ എഴുത്ത് എഴുതാം അല്ലേ? ജവഹർലാൽ എന്താണ്? ജവഹർലാൽ നെഹ്റു വാസ്, അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട് നമ്മൾ എന്ത് ചേർക്കും? വാസ് ചേർക്കും അല്ലേ? അപ്പം ജവഹർലാൽ നെഹ്റു എന്താണ്? വാസ് എന്താണ്? Born on Born on എന്നാണ് എന്ന് അദ്ദേഹം ജനിച്ചത്? Fourteenth November eighteen eighty nine. നിങ്ങൾ ഇതൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. പിന്നെ അത് ഇൻ ഇൻ എവിടെയാണ് അദ്ദേഹം എവിടെയാണ്? He was born on fourteenth November eighteen in എന്താണ്? അലഹബാദ്. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? അലഹബാദ്. ഇതെല്ലാം ചേർത്തിട്ട് നിങ്ങൾ അങ്ങോട്ട് എഴുതിയാൽ മതി, അലഹബാദ്. അപ്പോൾ ഈ മൂന്ന് പോയിന്റ്സ് നമ്മൾ എഴുതി, അദ്ദേഹത്തിന്റെ പേരും ഇത് അല്ലേ. ഇനി എന്താണ് നമുക്ക് എഴുതാനുള്ളത്? ആ his father name is his father name was, അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര്, his father name was എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഫാദറിന്റെ പേര്? മോട്ടിലാൽ നെഹ്റു അല്ലേ. His father's name was Motilal Nehru. അടുത്തതോ, ആ ഇദ്ദേഹത്തിന്റെ മദറിന്റെ പേര് അല്ലേ. His mother's name is എന്താണ്? മദേഴ്സ് നെയിം is അല്ല name was his mother's name was എന്താണ്? സ്വരൂപ് റാണി. എന്താണ്? സ്വരൂപ് റാണി. സ്വരൂപ് റാണി. പിന്നെ എന്താണ് എഴുതേണ്ടത്? ആ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ, he was a he was a freedom fighter and leader. പിന്നെന്താണ്? നെഹ്റു വാസ് the, എന്തൊക്കെ അതിനകത്ത് തന്നിട്ടുണ്ടോ അതൊക്കെ എടുത്ത് എഴുതിയാൽ മതി. Nehru was the first prime minister first prime minister of independent India. India ഇന്ത്യയുടെ ആദ്യത്തെ എന്താണ് പ്രൈം മിനിസ്റ്ററാണ്. പിന്നെ he he was freedom fighter and leader fighter and leader. പിന്നെ നിങ്ങൾക്ക് ഇതിലുള്ളതൊക്കെ എഴുതി എഴുതാം. പിന്നെ ചിൽഡ്രൻസ് ലവ് ഫോർ ഹിം, അദ്ദേഹത്തിന് ഈ കുട്ടികൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ പേരെന്താണ്, വിളിക്കുന്ന പേരാണ് ചാച്ചാജി. പിന്നെ അദ്ദേഹം he was അദ്ദേഹം മരിച്ചത് എപ്പോഴാണ്? ആ ഡെത്ത് എന്നായിരുന്നു? ഡെഡ് ഓൺ എന്താണ്? Twenty seventh May nineteen sixty four. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങൾ ഇതുപോലെ അങ്ങോട്ട് എഴുതിയാൽ മതി. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്താന്ന് നോക്ക് മക്കളെ, തോട്ട്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? എന്താ തോട്ട്സിൽ തന്നേക്കുന്നേ? ആ ഇവാന്റെ ഇവാനും അവന്റെ ഓൾഡ് മാസ്റ്ററും കണ്ടുമുട്ടുന്ന രംഗമാണ്. Your majesty supper is ready എന്ന് ആ ഓൾഡ് മാൻ പറയാണ്. അപ്പോൾ ആ ആളെ കാണുമ്പോൾ ഇവൻ പറയണ, ഓ my old master, അതെന്റെ ഓൾഡ് മാസ്റ്റർ ആണല്ലോ എന്ന് അയാൾ ചിന്തിക്കുകയാണ്, ഇവാൻ ചിന്തിക്കുകയാണ്. അപ്പോൾ Ivan looked at the old servant in front of him. He could not believe his eyes. Ivan എന്താണ് ഇവാന് തൻ്റെ ഓൾഡ് മാസ്റ്റർ സെർവൻറ്റിൻ്റെ രൂപത്തിൽ തൻ്റെ മുമ്പിൽ കണ്ടപ്പോൾ എന്താണ് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. അവന് അവൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവൻ എന്തൊക്കെയായിരിക്കും തോട്ട് ചെയ്യുക? അപ്പോൾ ആ മൊമെൻറ്റിൽ അവൻ്റെ മനസ്സിലൂടെ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവ അപ്പോൾ അവൻ എന്തൊക്കെ ചിന്തിക്കണ്ടാവും? Is it my master? ഇതെൻ്റെ മാസ്റ്റർ തന്നെയാണോ? Is it my master? പിന്നെന്തായിരിക്കും അവൻ പറയണ്ടാവുക? പിന്നെന്തൊക്കെയായിരിക്കും അവൻ്റെ മനസ്സിലൂടെ കടന്നു പോവുക? ആ അവൻ എന്ത് വിചാരിക്കും? ഐ ആ എന്താണ് I could not believe in my eyes. എനിക്ക് എന്താണ് എൻ്റെ കണ്ണുകൾ, ദേ ഈ വാക്ക് തന്നെ എടുത്താൽ മതി അല്ലേ? ഈ മാറ്റിയിട്ട് എന്തായി? ബാക്കി എന്താണ് ബാക്കിയുള്ള സെൻറ്റൻസ്? I could not എന്താണ് ബിലീവ്, എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. I could not believe in my eyes. എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെന്താണ്? പിന്നെന്തൊക്കെയായിരിക്കും അവൻ വിചാരിക്കണ്ടാവുക? ആ എന്തായിരിക്കും? He is old and now he he's old and poor. എന്താണ് അദ്ദേഹം ഇപ്പം എന്തായിരിക്കുന്നു? വളരെ പ്രായമായിട്ട് ഹീസ് എന്താണ് ഹീസ് ഓൾഡ് ആൻഡ് പുവർ. അദ്ദേഹം ഇപ്പോൾ എന്താണ് വളരെയധികം ദരിദ്രനും എന്താ വയസ്സുമായിരിക്കുന്നു. He is പിന്നെന്തായിരിക്കും വിചാരിക്കണ്ടാവുക? ആ എന്താണ് പിന്നെന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു വരുന്നുണ്ടാവുക? പിന്നെ എന്താണ്? He need my help. He need my help. അദ്ദേഹത്തിന് എൻ്റെ ഹെൽപ്പ് ആവശ്യമുണ്ടാവും. He need my help. പിന്നെന്തായിരിക്കും? പിന്നെ I can't believe, എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? I can believe, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ തോന്നുന്നോ അതൊക്കെ എഴുതാം. പിന്നെന്താണ്? ഞാനിപ്പോൾ ആരാണ്? ഒരു രാജാവാണ് അല്ലേ? അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹത്തെ സംരക്ഷിക്കണം എന്നൊക്കെ കുട്ടി വിചാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോട്ട്സ് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് എഴുതാം. Is it my master? ഇതെൻ്റെ മാസ്റ്ററാണോ? I could not believe in my eyes. എൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. Now he is old and poor. അദ്ദേഹം ഇപ്പം എന്താണ് നല്ല വയസ്സിനും ബുദ്ധിമുട്ടുള്ള ഒരാളുമായിട്ട് മാറിയിരിക്കുന്നു. He need my help. അദ്ദേഹത്തിന് എന്തുണ്ട്? എൻ്റെ സഹായം ആവശ്യമുണ്ടായിരിക്കും. I can't believe, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ എന്താ നമുക്ക് മക്കളെ? Describe the events. താഴെ കാണിച്ചിരിക്കുന്ന പിക്ചേഴ്സൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ ഡിസ്ക്രൈബ് ചെയ്യുക നിങ്ങളുടേതായ ലാംഗ്വേജിൽ അല്ലേ? അപ്പോൾ എന്താണ് നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത് എന്നൊക്കെ നോക്കുക അല്ലേ? അപ്പോൾ ആദ്യത്തെ പിക്ചറിൽ നിങ്ങൾ എന്താ കാണുന്നത്? ആ ഒരു ഉറുമ്പ് വെള്ളത്തിൽ കിടന്ന് എന്ത് ചെയ്യുന്നു? കരയുന്നു അല്ലേ? പിന്നെയോ അപ്പോൾ ഒരു കിളി എന്ത് ചെയ്യുന്നു? ആ ഇല ആ ഉറുമ്പിന് ഇട്ട് കൊടുക്കുന്നു. പിന്നെയോ ആ അപ്പോൾ ഉറുമ്പ് ആ ഇലയിൽ കയറി ആ പുഴയിൽ കൂടെ പോകുന്നു. അവസാനം രക്ഷപ്പെട്ടു പോയി അവൻ കരയിലെത്തി കഴിയുമ്പോൾ ആ ബേർഡിനോട് എന്ത് പറയുന്നു? Thank you പറയുന്നു. അപ്പം നിങ്ങളുടേതായ ലാംഗ്വേജിൽ അതിനെ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുക. ഇത്രയും ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മൂന്ന് മുതൽ ഇത് മുതലുള്ളതിൽ ഏതെങ്കിലും മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആക്ടിവിറ്റി ആയിട്ട് ചെയ്താൽ മതി. ഈ ആദ്യത്തെ ഈ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ ഡയറക്റ്റ് എടുത്ത് എഴുതാൻ പറ്റുന്ന ആൻസേഴ്സാണ്. അപ്പോൾ കുട്ടികൾക്ക് ആൻസർ കീ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Then see again. Thank you.